നമസ്കാരം. പരമ്പരാഗതമായ സംഘപരിവാർ അജണ്ട കൊണ്ട് കേരളത്തിൽ ചലനം സൃഷ്ടിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് തികച്ചും വ്യത്യസ്തമായ ഒരു പരീക്ഷണം വേണം എന്നും തീരുമാനിച്ചാണ് സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ ഇറക്കി എം പി ആക്കിയതും രാജീവ് ചന്ദ്രശേഖരെ കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റാക്കി നിയോഗിച്ചതും. രണ്ട് പരീക്ഷണവും വിജയമാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. സുരേഷ് ഗോപി എം പിയും മന്ത്രിയുമായത് കേരളത്തിൽ ബി ജെ പിയുടെ അടിത്തറ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് എതിരാളികൾ അംഗീകരിക്കില്ലെങ്കിലും അതൊരു വാസ്തവമാണ്. രാജീവ് ചന്ദ്രശേഖർ വന്നതോടെ പ്രൊഫഷണലുകൾ ബി ജെ പിയോട് അടുപ്പം കാണിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരെയും സുരേഷ് ഗോപിയെയും ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ അതുകൊണ്ട് തന്നെ നമ്മുടെ മാധ്യമങ്ങൾ വലിയ വെപ്രാളത്തിലാണ്. രാജീവ് ചന്ദ്രശേഖർ സിഇഒ ആയി പ്രവർത്തിക്കുന്നു, ജനങ്ങളുടെ പൾസ് അറിയില്ല, രാഷ്ട്രീയം അറിയില്ല, അതുകൊണ്ട് ബി ജെ പിക്കാർ ഉള്ളവർ പോലും ഇട്ടോടുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ സ്വാധീനത്തിന്റെ പ്രത്യേകതയെ കണക്കാക്കേണ്ടി വരും. മറ്റ് പ്രസിഡന്റുമാരിൽ നിന്ന് വ്യത്യസ്തമായി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പത്രസമ്മേളനം നടത്തുന്ന രീതി രാജീവ് ചന്ദ്രശേഖർക്കില്ല. പത്രസമ്മേളനങ്ങളിൽ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയാൻ രാജീവിന് കഴിയുന്നുണ്ട്. വലിയ മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു യന്ത്രം പോലെയാണ് രാജീവിന്റെ പ്രവർത്തന രീതി. രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളുടെ ചുമതലയാണ് രാജീവിനുള്ളത്. ആദ്യത്തേത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയതിനേക്കാൾ സീറ്റും വോട്ട് ഷെയറും ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് രാജീവിന്റെ തന്ത്രം. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള കൃത്യമായൊരു ഹോംവർക്കായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ അദ്ദേഹം കാണുന്നു. ആർക്കെങ്കിലും നിയമസഭയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് താല്പര്യമുള്ള മണ്ഡലം ഉൾപ്പെടുന്ന പ്രദേശത്തെ അവർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കാനാണ് രാജീവിന്റെ നിർദ്ദേശം. അങ്ങനെ പ്രാദേശികമായി ബന്ധങ്ങൾ വളർത്തിയെടുത്ത് നിയമസഭയിൽ മത്സരിക്കുമ്പോൾ എല്ലാവരുടെയും പിന്തുണ ഉറപ്പാക്കുന്ന തരത്തിൽ ശക്തമായി ഇടപെടൽ നടത്തിയാൽ മാത്രമേ നിയമസഭയിലേക്ക് പരിഗണിക്കൂ എന്ന് രാജീവ് നിർദ്ദേശം കൊടുത്തു. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പായി, ഒരു തെരഞ്ഞെടുപ്പാവുമ്പോൾ എവിടെ നിന്നെങ്കിലും പൊട്ടിമുളയ്ക്കുന്ന അല്ലെങ്കിൽ ആരെങ്കിലും ആകാശത്ത് നിന്ന് നൂലിൽ കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മത്സരിക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും തന്നെ ഇപ്പോൾ സജീവമായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രംഗത്തുണ്ട്. ഇത് തന്നെയാണ് ബി ജെ പിയുടെ ഇക്കുറി ഏറ്റവും വലിയ പ്രതീക്ഷ. ഏതാണ്ട് മുപ്പതോളം സീനിയർ നേതാക്കളെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് തിരിച്ചു കൊടുത്തിരിക്കുന്നു. ഈ മുപ്പതോളം പേർ നിർദ്ദേശം കിട്ടിയതനുസരിച്ച് ഇടങ്ങളിൽ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിച്ച് അവർക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ആ പ്രദേശത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മുൻഗണന കൊടുക്കും. അതുകൊണ്ട് തന്നെ നിയമസഭയിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയുള്ളവരെ കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ ഈ ലിസ്റ്റും ചർച്ചയാവും. രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചുമതലയാണ് കൊടുത്തിരിക്കുന്നത്. ആകെ നൂറ്റിയൊന്ന് സീറ്റാണ് തിരുവനന്തപുരം കോർപ്പറേഷനുള്ളത്. അൻപത്തിരണ്ട് സീറ്റ് കിട്ടിയാൽ ഒറ്റയ്ക്ക് ജയിക്കാം. ബി ജെ പിക്ക് മുപ്പത്തിനാല് സീറ്റാണ് ഇപ്പോഴുള്ളത്. ഒരു പതിനാറ് സീറ്റ് കൂടി പിടിക്കണം.
ആ ഉത്തരവാദിത്വം രാജീവ് ചന്ദ്രശേഖരൻ നേരിട്ട് ഏറ്റെടുത്തിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചുമതല അദ്ദേഹത്തിനാണ്. അദ്ദേഹം അതിനുവേണ്ടിയാണ് മറ്റു കോർഡിനേഷനൊപ്പം ഹാർഡ് വർക്ക് ചെയ്യുന്നത്. ഇത് നൽകുന്ന സൂചന തിരുവനന്തപുരത്ത് തന്നെയായിരിക്കും രാജീവ് ചന്ദ്രശേഖർ ഇക്കുറി മത്സരിക്കുക എന്നതാണ്. പ്രസിഡന്റ് എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖരനെ ഫ്രീ ഹാൻഡ് കൊടുത്തിരിക്കുകയാണ് ബി ജെ പി നേതൃത്വം. മറ്റൊരുപാട് ഇടത്താവളങ്ങൾ കയറി ഇറങ്ങേണ്ടതില്ല. മോദിയും അമിത്ഷായും ജെ പി നദ്ദയും നേരിട്ടാണ് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും തീരുമാനമെടുക്കുന്നതും. ആ പശ്ചാത്തലത്തിൽ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും മത്സരിച്ചേക്കും എന്ന് ഉറപ്പായിട്ടുണ്ട്. നേമം അല്ലെങ്കിൽ വട്ടിയൂർക്കാവ് എന്ന നിലയിലേക്ക് മാറുകയാണ് കാര്യങ്ങൾ. രണ്ടാമത് കൊടുത്തിരിക്കുന്നത് ബി ജെ പിയുടെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരന്റെ ചുമതലയാണ്. വർക്കല മുനിസിപ്പാലിറ്റിയും കഴക്കൂട്ടം അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയുമാണ് മുരളീധരന് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നും വ്യക്തമാണ് മുരളീധരന് ഇനിയും മത്സരിക്കാൻ പോകുന്നത് കഴക്കൂട്ടത്ത് തന്നെയാവും. മുരളീധരൻ കഴക്കൂട്ടത്താണ് ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുള്ളത്. മുരളീധരൻ കഴക്കൂട്ടം ഉൾപ്പെടുന്ന ആറ്റിങ്ങലിലാണ് ലോക്സഭയിൽ മത്സരിച്ചിട്ടുള്ളത്. മന്ത്രിയായിരുന്നപ്പോഴും മുരളീധരൻ കഴക്കൂട്ടത്ത് നിയമസഭയിലേക്ക് മത്സരിച്ചു. ഈ പശ്ചാത്തലത്തിൽ കഴക്കൂട്ടം മുരളീധരന് തന്നെ എന്ന ചർച്ച സജീവമാണ്. കുമ്മനം രാജശേഖരൻ, ചെങ്ങന്നൂർ മാവേലിക്കര മുനിസിപ്പാലിറ്റി. കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി കോട്ടയംകാരനാണ്. പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളിലൂടെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ വീണ്ടും മധ്യ തിരുവിതാംകൂറിലേക്ക് വിടുന്നു. ചെങ്ങന്നൂർ അല്ലെങ്കിൽ മാവേലിക്കര എന്ന നിലയിലേക്ക് വരുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ തവണ കുമ്മനം മത്സരിച്ചത് നേമത്തായിരുന്നു, പക്ഷെ തോറ്റുപോയി. അതുകൊണ്ട് തന്നെ ഇക്കുറി നേമത്ത് കുമ്മനത്തെ പരീക്ഷിക്കില്ലെന്നും അവിടെ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും എന്നുമാണ് റിപ്പോർട്ടുകൾ. കുമ്മനത്തെ മധ്യ തിരുവിതാംകൂറിലേക്ക് അയക്കുന്നു എന്ന സൂചനയാണിത്. P K Krishnadas, Pandalam municipality and Kattakada assembly constituency. P K Krishnadas കഴിഞ്ഞ തവണ കാട്ടാക്കടയിൽ മത്സരിച്ച് രണ്ടാമതെത്തിയതാണ്. കൃഷ്ണദാസിന്റെ മണ്ഡലം കാട്ടാക്കട എന്ന തരത്തിൽ തന്നെയാണ് ചർച്ചകൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ കൃഷ്ണദാസ് ഇക്കുറിയും കാട്ടാക്കടയിൽ മത്സരിക്കും എന്നതിന് സൂചനയാണ് ഈ ചുമതല. Shri Suresh Gopi M P, honourable union minister, Thrissur corporation. Suresh Gopi മത്സരിക്കാൻ പോകുന്നില്ല, പക്ഷേ തൃശൂർ കോർപ്പറേഷൻ ചുമതല സുരേഷ് ഗോപി കൊടുത്തിരിക്കുന്ന ന്യായമായ കാര്യം. ശ്രീ കെ സുരേന്ദ്രൻ, കോഴിക്കോട് കോർപ്പറേഷൻ, മുൻ ബി ജെ പി പ്രസിഡന്റാണ്. സുരേന്ദ്രനെ കോഴിക്കോട്ടേക്ക് പാക്ക് ചെയ്തിരിക്കുന്നു. കോഴിക്കോടോ കാസർഗോഡോ അവിടെ എവിടെയെങ്കിലുമായിരിക്കും സുരേന്ദ്രൻ മത്സരിക്കാൻ പോകുന്നത്. സുരേന്ദ്രൻ എന്തായാലും ഇക്കുറി കോന്നിയിൽ സാധ്യത കുറവാണ്. സുരേന്ദ്രന് കൂടുതൽ സാധ്യത മഞ്ചേശ്വരം തന്നെയാണ്. സുരേന്ദ്രൻ അത് തെരഞ്ഞെടുക്കുമോ എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം തുടരുന്നു. Shri S Sadanandan master M P, Thalassery municipality. അദ്ദേഹം എം പി ആണ്, നിയമസഭയിലേക്ക് മത്സരിക്കുന്നില്ല, പക്ഷെ ചുമതല തലശ്ശേരിയിലായിരിക്കും. Shri George Kurian M P, honourable മിനിസ്റ്ററാണ്. കൊച്ചി കോർപ്പറേഷനാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹവും മത്സരിക്കാനുള്ള സാധ്യതയില്ല, പക്ഷേ മത്സരിക്കില്ല എന്ന് തീർത്തു പറയാൻ കഴിയില്ല. കാരണം വി മുരളീധരൻ മത്സരിച്ചപ്പോൾ മന്ത്രിയായിരുന്നു. അതുകൊണ്ട് കൊച്ചി കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ കൊച്ചിയിൽ എവിടെയെങ്കിലും മത്സരിക്കാനുള്ള സാധ്യത അവിടെയാവണം നിർബന്ധമില്ല. കാഞ്ഞിരപ്പള്ളിയിൽ സ്ഥാനാർത്ഥിയായാലും അത്ഭുതപ്പെടേണ്ടതില്ല. കഴിഞ്ഞ തവണ മനസ്സിലാ മനസ്സോടെ അൽഫോൻസ് കണ്ണന്താനമായിരുന്നു മത്സരിച്ചത്. ഇക്കുറി ജോർജ് കുര്യന് കാഞ്ഞിരപ്പള്ളിയിൽ സാധ്യതയുണ്ട്. അടുത്തതായി കാണിക്കുന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ കൊടുത്തിരിക്കുന്നത് കൊല്ലം കോർപ്പറേഷനും കായംകുളവും ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയുമാണ്. ഓർക്കണം, ശോഭാ സുരേന്ദ്രൻ പതിയെ ആലപ്പുഴ കൊല്ലം ഭാഗത്തേക്ക് മാറിയിരിക്കും. ശോഭയാണ് ഒരു കൃത്യമായ ഒരു ഇടമില്ലാത്ത ഏക നേതാവ്. പാലക്കാട് മത്സരിക്കും, ആറ്റിങ്ങൽ മത്സരിക്കും, കഴക്കൂട്ടത്ത് മത്സരിക്കും, എവിടെ വേണമെങ്കിലും തൃശ്ശൂർ മത്സരിക്കും, എവിടെ വേണമെങ്കിലും മത്സരിക്കും. എന്നാൽ ശോഭ കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കോളിളക്കമുണ്ടാക്കിയത് കൊണ്ട് തന്നെ ശോഭയ്ക്ക് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് കായംകുളമാണ്. കായംകുളം അല്ലെങ്കിൽ ഹരിപ്പാട് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. കൂടുതൽ സാധ്യത കായംകുളമാണ്. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Anoop Antony, Thiruvalla municipality, Thiruvalla assembly constituency. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ് അനൂപ് ആന്റണി. അനൂപ് ആന്റണി കഴിഞ്ഞ തവണ തിരുവല്ലയിൽ മത്സരിക്കാനുള്ള ഹോംവർക്കുകൾ ചെയ്തതാണ്. പക്ഷേ അവസാന നിമിഷം സുരേന്ദ്രൻ വെട്ടി അമ്പലപ്പുഴയിലെ സ്ഥാനാർത്ഥിയാക്കി. ഇക്കുറി അനൂപ് ആന്റണിക്ക് തിരുവല്ല കിട്ടും എന്നതിന് വ്യക്തമായ സൂചനയാണ് ഈ list. Shri A P Abdullakutty, Kannur corporation. Shri P C George, Poonjar, Kanjirappally. ഈ രണ്ടിടത്തും പി സി ജോർജിനെ നിർത്തിയിരിക്കുന്നു. പി സി ജോർജ് മത്സരിക്കാനുള്ള സാധ്യതയില്ല. ജോർജിന്റെ മകനായിരിക്കും പകരം സ്ഥാനാർത്ഥിയായി വരുന്നത്. ബി ജെ പി നേതൃത്വത്തിന് താല്പര്യം ജോർജ് മത്സരിച്ച പൂഞ്ഞാറിൽ മത്സരിക്കാനാണ്. പക്ഷേ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജിന് താല്പര്യം പാലായിൽ മത്സരിക്കാനാണ്. പാലാ വേണോ പൂഞ്ഞാർ വേണോ എന്ന കാര്യത്തിൽ മാത്രമേ തീരുമാനമെടുക്കാനുള്ളൂ. രണ്ടിൽ ഒരിടത്ത് മത്സരിക്കാൻ പോകുന്നത് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ആകും. ജോർജ് മത്സര രംഗത്ത് ഉണ്ടാവില്ല. Shri Alphons Kannanthanam, Kottayam municipality. Shri A N Radhakrishnan, Tripunithura municipality. Shri C K Padmanabhan തീരുമാനിച്ചിട്ടില്ല. ശ്രീമതി പത്മജ വേണുഗോപാൽ, തൃശൂർ. അപ്പൊ തൃശ്ശൂരിലെ പത്മജ വേണുഗോപാൽ മത്സരിക്കും എന്നതിന്റെ ഏറ്റവും വലിയ സാധ്യതയാണ് പത്മജ വേണുഗോപാലിനെ നിയമിച്ചിരിക്കുന്നത്. അനിൽ കെ ആന്റണി, പത്തനംതിട്ട മുനിസിപ്പാലിറ്റി. കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ചിരുന്നു. അവിടെ ആ ഗ്രിപ്പ് വിടാതിരിക്കാൻ അനിൽ കെ ആന്റണിയെ പത്തനംതിട്ടയിലേക്ക് തന്നെ വീണ്ടും പരിഗണിച്ചേക്കാം. Shone George, Pala municipality, Pala assembly constituency. പാലായിൽ താല്പര്യമുള്ളതുകൊണ്ടാണ് ഷോണിനെ പാലായിൽ വെച്ചിരിക്കുന്നത്. പി സി ജോർജിനെ കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും ഏൽപ്പിച്ചിട്ട് ഷോണിനെ പാലായിൽ ഏൽപ്പിച്ചിരിക്കുന്നു. Shrimati S Sreelekha I P S, Thiruvananthapuram assembly constituency. അപ്പോ തിരുവനന്തപുരം മണ്ഡലത്തിൽ പരിഗണിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയായി ബി ശ്രീലേഖ കടന്നു വരികയാണ്. Shri G Krishnakumar, Thiruvananthapuram assembly constituency. രണ്ടാമത്തെ സ്ഥാനാർത്ഥിയായി കൃഷ്ണകുമാറിനെ വരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാർ, നടൻ കൃഷ്ണകുമാറാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിച്ച് ഇക്കുറി തിരുവനന്തപുരം അല്ലെങ്കിൽ വട്ടിയൂർക്കാവിൽ പരിഗണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയായി കൃഷ്ണകുമാർ വരുന്നു. അതിന്റെ സൂചനയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് നേതാക്കളെ തെരഞ്ഞെടുത്തപ്പോൾ കൃഷ്ണകുമാറിനെ കൂടി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ജേക്കബ് തോമസ്, ഇരുപത്തി ഒന്നാമത്തെ നേതാവ് ജേക്കബ് തോമസ് ആണ്. അദ്ദേഹത്തിനും ഇതുവരെ സ്ഥലം കൊടുത്തിട്ടില്ല. ഈ ലിസ്റ്റ് വളരെ വ്യക്തമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നു. ഈ നേതാക്കൾ ഈ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ അവരെ പരിഗണിക്കും എന്നതിന് സൂചനയായി ഈ ലിസ്റ്റ് മാറുന്നു.